എന്റെ രാവണൻ. രചന നുസ്രത്ത് ബാനു. അവതരണം ഷാഹുൽ മലയിൽ. എഡിറ്റിംഗ് ഷെരീജ് പൂനൂർ. നിർമ്മാണം PNR creations. ചേച്ചി, ഇവരാ മേക്കപ്പ് ചെയ്യുന്നത്. അതൊന്നും വേണ്ട ദേവു. എന്നാലും വന്നല്ലേ, ചുമ്മാ ടച്ചപ്പ് സിമ്പിളായി ചെയ്തോട്ടെ ചേച്ചി. ദേവ് പറയുന്ന കേട്ട് ദുർഗ അവരോട് സിമ്പിളായി മതിയെന്ന് പറഞ്ഞു അവർക്ക് മുമ്പിലിരുന്നു. പാർട്ടിയിൽ പങ്കെടുക്കാനുള്ള ആളുകളെല്ലാം ഹാളിലെത്തിയിട്ടുണ്ട്. വലിയ ബിസിനസ് നേതാക്കന്മാരും അവരുടെ ഫാമിലി അടക്കമുണ്ട്. ചെറിയ രീതിയിൽ അവിടെ ആകെ മ്യൂസിക് പ്ലേ ആയിട്ടുണ്ട്. പെട്ടെന്ന് ലൈറ്റ് ഫുൾ ഓഫായതും ആകെ ഒരു സൈലന്റ് അന്തരീക്ഷം പടർന്നു. ഒരു ദിശയിൽ മാത്രം ലൈറ്റ് ഓൺ ആയതും എല്ലാവരും അങ്ങോട്ട് നോക്കി. ദുർഗയും വരുണിയും ഗൗണിൽ അതീവ സുന്ദരികളായി നടന്നു വരുന്ന കണ്ട് പലരും നോക്കി. Wow, they are looking very gorgeous. പലരും പല കമൻസും പറഞ്ഞുകൊണ്ടിരുന്നു. ഗൗൺ പൊക്കി പിടിച്ച് സ്റ്റേജിലേക്ക് കയറി. അവരവരുടെ കൈകൾ പിടിച്ച് അവരവരുടെ പാതികളും അവരെ മുന്നോട്ട് കൊണ്ടുവന്നു. ഇരു ജോഡികളിലും മാത്രമായി കാണപ്പെടുന്ന വെളിച്ചത്തിനോടൊപ്പം അവിടെ സോങ് പ്ലേ ആയതും അവരുടെ കൈകളിൽ കൈകോർത്ത് ഡാൻസ് കളിക്കാൻ തുടങ്ങി. പാട്ടിനനുസരിച്ച് ഇരു ജോഡികൾ അവരുടെ പാതിയുടെ കൂടെ ഒരുപോലെ ചേർന്ന് നിന്ന് കാലുകൾ ചലിപ്പിച്ച് ഡാൻസ് കളിച്ചു. അവസാന ചുവടുകളോടുകൂടെ ആ ഹാളിലാകെ ലൈറ്റ് ഓണായതും കയ്യടികളോടെ എല്ലാവരും അവരെ പ്രോത്സാഹിപ്പിച്ചു. ഓരോരുത്തരുടെയും കൂടെ ഫോട്ടോ എടുക്കുന്നതിനിടയിൽ നിരഞ്ജനും ധ്രുവാൻഷും ഇരുവരുടെയും മുന്നിൽ വന്ന് നിന്നു. നിങ്ങൾക്ക് ഞങ്ങൾ വേറൊരു സർപ്രൈസ് കൂടെ ഒരുക്കിയിട്ടുണ്ട്. എന്താ എന്താ കണ്ണേട്ടാ? വരുണി എന്താണെന്ന അർത്ഥത്തിൽ നോക്കി. നിരഞ്ജനും ധ്രുവാൻഷും അവർക്ക് മുമ്പിൽ നിന്നൊരു പുൻസിരിയോടെ മാറി നിന്നു. മുത്തശ്ശി. തങ്ങളുടെ മുത്തശ്ശിയെ കണ്ട് ഇരുവരും ഒന്നും നോക്കാതെ മുത്തശ്ശിക്കടുത്തേക്ക് ഓടിച്ചെന്ന് കെട്ടിപ്പുണർന്നു. മുത്തശ്ശി, മുത്തശ്ശി, എത്ര ആഗ്രഹിച്ചെന്നറിയാം മുത്തശ്ശി ഒന്ന് കാണാൻ. ഞാൻ നല്ല വിളിച്ചിരുന്നു മുത്തശ്ശി. എനിക്കറിയാം മോളെ, അവൻ നിന്നോട് ഗർജിക്കുമ്പോൾ ഞാനും ഉണ്ടായിരുന്നു അടുത്ത്. എന്തൊക്കെയായാലും എൻ്റെ മക്കള് ഭാഗ്യം ചെയ്തോരാ. നല്ലൊരു പാതിയെ തന്നെ രണ്ടുപേർക്കും കിട്ടിയല്ലോ. ഇനി മുത്തശ്ശി കണ്ണടച്ചാലും വേണ്ടില്ല, ആശ്വാസമായി മക്കളെ. മുത്തശ്ശി വാ, ദേ ഇവിടെ ഇരിക്കേ. മുത്തശ്ശിയെ ചെയറിലേക്ക് ഇരുത്തി ഇരുവരും മുത്തശ്ശിക്ക് അടുത്തിരുന്നു. ദുർഗ ധ്രുവാൻഷിനെ നോക്കി. കണ്ണുകൾ കൊണ്ട് കരയരുതെന്ന് അവളോട് പറഞ്ഞു. ഒന്ന് കണ്ണിറുക്കി പുഞ്ചിരിച്ചു. ഒരു പുഞ്ചിരി അവളിലേക്കും പടർന്നിരുന്നു. സ്റ്റേജിൽ ദേവും ഗോപുവും മാളും അന്നയും ശ്രീഹരിയും തകർത്ത് കളിക്കുന്നുണ്ട്. ശ്രീഹരിയുടെ പാട്ടും കൂടെ ആയതും അവരൊന്നാകെ ആഘോഷിക്കുന്നുണ്ട്. ഫോട്ടോസും വീഡിയോസും എല്ലാം എടുത്ത് കഴിഞ്ഞു. അവരെല്ലാവരും അവസാനമാണ് കഴിക്കാനൊരുങ്ങിയത്. ഫുഡ് കഴിച്ച് സ്റ്റേജിൽ കയറുമ്പോൾ ആളുകൾ ഏകദേശം പോയി തുടങ്ങിയിട്ടുണ്ട്. ധ്രുവാൻഷും നിരഞ്ജനും അവരുടെ ബിസിനസ് ക്ലയന്റിൻ്റെ അടുത്ത് നല്ല സംസാരമാണ്. വരുണി, ഞാൻ കുറച്ച് വെള്ളം കുടിച്ച് വാഷ്റൂമിൽ പോയി വരാം. ഞാനും കൂടുതലാച്ചി. വേണ്ട, ദേ ഇവിടെ തന്നെ വാഷ്റൂം, ഞാനിപ്പോൾ വരാം. ദുർഗ വാഷ്റൂമിലേക്ക് പോയതും വരുണി സ്റ്റേജിൽ ഒരുക്കിയിട്ടുള്ള സെറ്റിലായിരുന്നു. അപ്പോൾ തന്നെ അങ്ങോട്ട് നിരഞ്ജനും ധ്രുവനും വന്നിരുന്നു. വരുണി, ദുർഗ എവിടെ? നിരഞ്ജേട്ടാ, ചേച്ചി ഇതിപ്പോൾ വാഷ്റൂമിൽ പോയേ ഉള്ളൂ. ആ ശരി, നീ ഇരിക്ക്. ധ്രുവ, ആളുകളൊക്കെ പോയി തുടങ്ങി. നമുക്ക് നമ്മുടെ ഈ സഹോദരങ്ങൾ ചേർത്ത് കുറച്ച് ഫോട്ടോസ് എടുത്ത് അങ്ങ് അവസാനിപ്പിക്കാം. ഓ, രാവിലെ തുടങ്ങിയതാ.
ശരിയാ, ഇനി അതാ നല്ലത്. ഏ ഗൈസ് കമാൺ, നിരഞ്ജൻ വിളിച്ചു പറഞ്ഞതും സിദ്ധു, സൂരജ്, ദേവു, മാളു, ഗോപു, അന്ന, ശ്രീഹരി തറവാട്ടിലെ അവരുടെ പ്രായക്കാരായ മറ്റു കുടുംബാംഗങ്ങളെയും സ്റ്റേജിലേക്ക് വിളിച്ചു വരുത്തി. ആദ്യം പയ്യൻസ് മാത്രമായി കുറച്ച് ഫോട്ടോസ് എടുത്തു. എല്ലാവരും കൂടെ ഒരുമിച്ചെടുക്കാൻ നിന്നും വരുണി ചുറ്റും നോക്കി. ഈ ചേച്ചി ഇതെവിടെ പോയി? ഏട്ടാ, ചേച്ചി ഇതുവരെ വന്നില്ല. ദുർഗേച്ചി എവിടെ പോയി വരുണി? ദേവു ചേച്ചി വാഷ്റൂമിൽ പോയതാ. ഞാൻ നോക്കിയിട്ട് വരാം. ദേവു സ്റ്റേജിൽ നിന്നിറങ്ങി ഓടി. അല്പനേരം കഴിഞ്ഞതും ദേവു ടെൻഷനോടെ ഓടി വരുന്ന കണ്ട് എല്ലാവരും നെറ്റി വിളിച്ച് അവളെ നോക്കി. ഏട്ടാ, ചേച്ചി അവിടെ നിന്ന് കാണുന്നില്ല ഏട്ടാ. What? ധ്രുവാൻഷി ഞെട്ടലോടെ ഉറക്കെ അലറി. ആ ഹാള് മുഴുവനായി കണ്ണോടിച്ചു. ദുർഗാ! ഉറക്കെ അലറി വിളിച്ചു അവൻ. ഏട്ടാ ചേച്ചി, വരുണി ആവലാതിയോടെ ചോദിച്ചു. നിരഞ്ജ, എല്ലാ സെക്യൂരിറ്റിയും വിളിച്ച് അന്വേഷിക്കും. ഞാൻ തറവാടിനുള്ളിൽ നോക്കിയിട്ട് വരാം. ധ്രുവാൻഷ് അങ്ങനെ പറഞ്ഞു. ഓരോരുത്തരും ഓരോ ഭാഗങ്ങളിലേക്ക് തെരഞ്ഞുപോയി. ദുർഗാ, ദുർഗാ! ധ്രുവാൻഷ തറവാട് മുഴുവൻ ദുർഗയെ തെരഞ്ഞു നടന്നു. അവിടെ നിന്ന് അവൾ ഉണ്ടായിരുന്നില്ല. ഡാ ധ്രുവ, പാർട്ടി നടക്കുന്ന ആളും പരിസരവും മുഴുവൻ നോക്കി, അവിടെ നിന്നും കാണുന്നില്ല. പിന്നെ CCTV മുഴുവൻ അരിച്ചു പെറുക്കി, പക്ഷെ സംശയിക്കുന്ന രീതിയിലൊന്നും കാണുന്നില്ല. ഇല്ല നിരഞ്ജ, എന്തെങ്കിലും ഒരു കച്ചി തുരുമ്പില്ലാതിരിക്കില്ല. എവിടെ ഉണ്ടെങ്കിലും എൻ്റെ ദുർഗ എനിക്ക് കണ്ടുപിടിച്ചേ പറ്റൂ. ധ്രുവ, ദുർഗയെ നമുക്ക് അധികം വൈകാതെ കണ്ടെത്തണം, ഇല്ലെങ്കിൽ. ധ്രുവാൻഷിന്റെ പേശികളെല്ലാം വലിഞ്ഞു മുറുകി. മോനെ കണ്ണ, എവിടെയാണ് എൻ്റെ മോള്? എവിടെ മോനെ? മഹാലക്ഷ്മി കരഞ്ഞുകൊണ്ട് ധ്രുവാൻഷിന്റെ അടുത്തേക്ക് ഓടി വന്നു. അമ്മയെ കരയാതെ, അവൾക്കൊന്നും പറ്റില്ല. ഒരു പോറൽ പോലും ഏൽക്കാതെ ഞാൻ അവളെ കൊണ്ടുവരും. അതിനെന്താ വേണ്ടെന്ന് എനിക്കറിയാമേ. വലിഞ്ഞു മുറുകിയ മുഖത്തോടെ മുഷ്ടിയുരുട്ടി കാറ്റുവേഗത്തിൽ ഹാളിലേക്ക് നടന്ന ധ്രുവൻ ഒരു ഭാഗത്ത് വട്ടമിട്ടിരുന്ന് സംസാരിക്കുന്നവരെ കണ്ട് അവർക്കടുത്തേക്ക് പാഞ്ഞെടുത്തു. നീ എന്നെ ദുർഗ എവിടെ? ധ്രുവാൻഷി കാർത്തികയുടെ കയ്യിൽ പിടിമുറിക്കൊണ്ട് ചോദിച്ചു. എന്താ ധ്രുവൻ, എന്താ നീ കാണിക്കുന്നത്? ഛീ, നിർത്തടി. മതി കാർത്തിക, നിന്റെ ഈ നാടകം അവസാനിപ്പിക്ക്. എന്നിട്ട് അവളെ നീയൊക്കെ എങ്ങോട്ടാ കൊണ്ടുപോയെന്ന് പറ. ഇത് നല്ല കാര്യമായല്ലോ. നിന്റെ ഭാര്യ ഞാനെന്താ എന്റെ കൈ കൊണ്ടാണ് നടക്കുന്നത്? വേണ്ട കാർത്തിക, അവളുടെ ദേഹത്തൊരു പോറലേറ്റാ. ചി, നിർത്തടാ. നിന്റെ ഭാര്യയെ കാണുന്നില്ലെങ്കിൽ അത് നീ അന്വേഷിച്ച് കണ്ടുപിടിക്ക്, അല്ലാതെ ഞങ്ങളുടെ മേലെ കുറ്റം ചാരണ്ട. നീ ഇവിടെ ഇത്രയും ഗാർഡ്സിനെല്ലാം നിർത്തിയിട്ടുണ്ടല്ലോ, അവരോട് തന്നെ ചോദിക്ക്. ഞങ്ങളെല്ലാം ഇവിടെ വന്നോട്ട് ഇതിനുള്ളിൽ തന്നെ ഇരിക്കുന്നുണ്ടായിരുന്നു. ഇനി നിനക്ക് സംശയമുണ്ടെങ്കിൽ നീ നിന്റെ CCTV ഒക്കെ ഒന്ന് ചെക്ക് ചെയ്ത് നോക്ക് ധ്രുവ. അല്ലാതെ എൻ്റെ മക്കൾക്ക് നേരെ വിരൽ ചൂണ്ടി വരരുത്. ചന്ദ്രഹാസൻ ധ്രുവന്റെ നേരെ ഒന്ന് പറഞ്ഞു. ഇന്ദ്രജിത്ത് ഒരു പുച്ഛച്ചിരിയോടെ അവന്റെ മുന്നിലായി വന്ന് നിന്നു. ആ ചെന്ന് കണ്ടുപിടിക്ക്. അതോ ഇനി അവള് നിന്നെ മടുത്ത് വേറെ വല്ലവൻ്റെയും കൂടെ ഒളിച്ചോടുകയാണോടാ? വേണ്ട ഇന്ദ്ര, എന്റെ പെണ്ണിനെ നോവിക്കുന്നത് ആരായാലും കരുതിയിരുന്നു. എല്ലാവരെയും നോക്കിക്കൊണ്ട് ധ്രുവൻ പുറത്തേക്ക് ഓടിയിറങ്ങി. കാറിൽ കയറി ദുർഗയെ അന്വേഷിച്ചിറങ്ങി. നിരഞ്ജൻ വേറെ വഴിയും അവന്റെ ഗാർഡ്സും. എല്ലാവരും ദുർഗയ്ക്ക് വേണ്ടി പല വഴികളിലേക്ക് തിരിഞ്ഞു. പോലീസിൽ പരാതി നൽകി അവർ ചെക്കിങ് നടത്തിയെല്ലാം മുന്നിട്ടിറങ്ങി. ദുർഗ മിസ്സിംഗ് ആണെന്നറിഞ്ഞ് വരുണിയും മുത്തശ്ശിയും മഹാലക്ഷ്മിയൊക്കെ ഒരേ കരച്ചിലാണ്. അവരെ എങ്ങനെ സമാധാനിപ്പിക്കണം ബാക്കിയുള്ളവർക്കും അറിയില്ല. അവരും അതേ അവസ്ഥയിലായിരുന്നു. ഒട്ടുമിക്ക ഭാഗങ്ങളിലും ദുർഗയ്ക്ക് വേണ്ടി തെരച്ചിൽ നടത്തിയെങ്കിലും അവളെ കണ്ടെത്താനായില്ല ആർക്കും.
നിരഞ്ജനും ബാക്കിയുള്ളവരെല്ലാം തിരിച്ച് വീട്ടിലെത്തിയിട്ടും ധ്രുവൻ അപ്പോഴൊന്നും എത്തിയിരുന്നില്ല. ഒരുപാട് അലഞ്ഞു നോക്കിയെങ്കിലും ദുർഗയുടെ അടുത്തെത്താൻ കഴിഞ്ഞില്ല ധ്രുവന്. നിരാശയോടെ തറവാട്ടിലേക്ക് കയറി ചെല്ലുമ്പോൾ അവന് തന്റെ ശരീരവും മനസ്സുമെല്ലാം തന്നിൽ നിന്നും കൈവിട്ടുപോയ പോലെ തോന്നി. ഡാ ധ്രുവ, സിറ്റി മുഴുവൻ ഞങ്ങൾ നോക്കി. പക്ഷേടാ നീ വിഷമിക്കാതെ, അവൾക്കൊരു കുഴപ്പമില്ല, അവൾ നമുക്ക് തിരിച്ചിട്ടും ധ്രുവ. നിരഞ്ജന്റെ വാക്കുകൾ കേൾക്കെ ആരുടെയും മുഖത്തേക്ക് പോലും നോക്കാൻ കഴിയാതെ ധ്രുവൻ മുകളിലേക്ക് ചെന്നു. തന്റെ മുറിയിലെത്തി ആ മുറിയിൽ ആ കണ്ണോടിച്ച് ആഞ്ഞു ശ്വസിച്ചു. അവളുടെ ഗന്ധം ഇപ്പോഴും അവിടെ തങ്ങി നിൽക്കുന്നുണ്ടെന്ന് തോന്നിയവൻ ദുർഗാ! കൈകൾ മുടിയിൽ കോർത്തു വലിച്ച് അലറിയവൻ ദേഷ്യത്തോടെ ആ മുറിക്കുള്ളിലെല്ലാം വലിച്ചെറിഞ്ഞു. ഇല്ല ദുർഗ, എവിടെയാണെങ്കിലും നിന്നെ ഞാൻ കണ്ടെത്തിയിരിക്കും. അവന്റെ പേശികളെല്ലാം വലിഞ്ഞു മുറുകി. കണ്ണുകളിൽ ചുവപ്പ് രാശിക്കൊപ്പം കണ്ണുനീർത്തുള്ളികളും സ്ഥാനം പിടിച്ചിരുന്നു. പെട്ടെന്ന് തന്റെ കാലുകളിൽ അനുഭവപ്പെടുന്ന നനവറിഞ്ഞതും ധ്രുവാൻഷ് തന്റെ കണ്ണുകൾ വലിച്ചു തുറന്നു. തന്റെ പാദങ്ങളിൽ പിടിച്ച് പൊട്ടിക്കരയുന്ന വ്യക്തിയെ കണ്ട് ധ്രുവാൻഷ് ശ്വാസമെടുക്കാൻ പോലും മറന്നു നോക്കി നിന്നു. വലിയ ശബ്ദത്തോടെ കാതുകളിലേക്ക് പാട്ടിന്റെ വരികൾ കേട്ടുകൊണ്ടാണ് ദുർഗ പതിയെ കണ്ണു തുറന്ന്. തലക്കെല്ലാം വല്ലാത്ത ഭാരം തോന്നി അവൾക്ക്. കണ്ണുകൾ പതിയെ പതിയെ വലിച്ചു തുറന്നു. പാട്ടിലെ വരികൾ കാതുകളിൽ കേട്ടുകൊണ്ടിരിക്കെ സ്റ്റേജിൽ ധ്രുവന്റെ കൈകളിൽ കൈ ചേർത്ത് ഡാൻസ് കളിച്ച് ഓർമ്മയിൽ വന്നതും ചെറിയൊരു പുഞ്ചിരി വിടർന്നു അവളിൽ. ഞൊടിയിടയിൽ ആ പുഞ്ചിരി മാറി പൊട്ടിക്കരഞ്ഞു ദുർഗ. കണ്ണേട്ടാ. പെട്ടെന്ന് പാട്ട് സ്റ്റോപ്പായതും ആ പാട്ടിന്റെ ട്യൂണിൽ അവിടെ ഒരു ചൂളമടി കേട്ടതും ദുർഗ പേടിയോടെ മുന്നോട്ട് നോക്കി. ഒരു ചെയറിലിരുന്ന് ഒരു ചെയറിലേക്ക് കാലുകയറ്റി ക്രോസ് ചെയ്തു വെച്ച് കണ്ണുകളടച്ച് ചൂളമടിച്ച് നിൽക്കുന്ന വ്യക്തിയെ തന്നെ നോക്കി നിന്നു ദുർഗ. അന്ന് തറവാട്ടിന് മാളിൽ വെച്ച് കണ്ട അതേ വ്യക്തി. ദുർഗയ്ക്ക് വല്ലാത്ത ദേഷ്യം വന്നു. ഇരുന്നിടത്ത് പതിയെ എഴുന്നേറ്റ് അവന്റെ അടുത്തേക്ക് നടന്നു. നിന്റെ സുഖനിദ്രയൊക്കെ കഴിഞ്ഞോ ദുർഗ? താൻ അടുത്തെത്തിയപ്പോഴേക്കും അവന്റെ ചോദ്യം കേട്ട് ദുർഗ നിന്നിടത്തന്നെ തറഞ്ഞു നിന്നു. എന്തിനാ എന്നെ ഇങ്ങോട്ട് കൊണ്ടുവന്ന്? എനിക്ക് പോണം, എന്റെ കണ്ണിന്റെ അടുത്തേക്ക് പോണം. അവളെ നോക്കിയൊരു പൊട്ടിച്ചിരിയോടെ എണീറ്റ് അവൾക്ക് മുമ്പിലായി വന്നു നിന്നു അവൻ.
ഇങ്ങനെ കൊച്ചുകുട്ടികളെ പോലെ വാശി പിടിക്കല്ലേ ദുർഗ. ഇന്നലെ ഡാൻസൊക്കെ നന്നായിട്ട് എൻജോയ് ചെയ്തു അല്ലേ? അത് കണ്ടിട്ട് എനിക്ക് അത്രയ്ക്ക് പിടിക്കുന്നില്ല ദുർഗ. ദേ ഞാനിപ്പോ പാട്ട് പ്ലേ ചെയ്യാം, നമുക്കൊരുമിച്ച് അതുപോലെ ഒന്ന് ചേർന്ന് കളിച്ചാലോ ദുർഗ?
ദുർഗ അവനെ ദേഷ്യത്തോടെ പുറകോട്ട് തള്ളി. പെട്ടെന്നുള്ള അവളുടെ പ്രവൃത്തിയിൽ പുറകിലേക്ക് വേച്ചു പോയെങ്കിലും ബാലൻസ് ചെയ്ത് നിന്നു അവൻ. എന്നെ വിടുന്നാ തനിക്ക് നല്ല, എന്റെ കണ്ണിട്ട് വന്നാൽ തന്നെ വെച്ചേക്കില്ല.
അവൻ ഇവിടെ എത്തില്ല ദുർഗ. ഇത് ഈ ക്രിസ്റ്റിയുടെ കോട്ടയാ. ഇവിടെ എത്തിയാ പിന്നെ അവന് ജീവനോടൊരു മടക്കവും ഉണ്ടാവില്ല ദുർഗ.
ദുർഗ ക്രിസ്റ്റിയുടെ വാക്കുകൾ കേട്ട് സ്തംഭിച്ചു പോയി. അവിടെ പെട്ടെന്ന് സോങ് പ്ലേ ആയതും ദുർഗ സ്വഭാവത്തിലേക്ക് വന്നു. തൻ്റെ അടുത്തേക്ക് നടന്നു വരുന്ന ക്രിസ്റ്റിയെ കണ്ട് ദുർഗ പിറകിലേക്ക് ചുവടുകൾ വെച്ചു. വേണ്ട വേണ്ട, എൻ്റെ അടുത്തേക്ക് വരരുത്. തൻ്റെ അടുത്തേക്ക് നടന്നു വരുന്നവനെ നോക്കി കൈകൂപ്പി ദുർഗ.
എന്തിനാ ദുർഗ, എന്തിനാ നീ എന്നെ പേടിക്കുന്നേ? അന്നാദ്യമായി നിന്നെ ആ മഴയത്ത് കണ്ടപ്പോഴുണ്ടല്ലോ, ശോ, എന്താ പറയാ, വല്ലാതെ എന്നെ മത്തു പിടിപ്പിക്കും പോലെയായിരുന്നു ദുർഗ. ശരിക്കും ഫോട്ടോയിൽ കാണുന്നതിനേക്കാൾ എത്രയോ സുന്ദരിയാ നീ. ശരിക്കും ഇപ്പൊ നിന്നെ കാണുമ്പോ തന്നെ ഉണ്ടല്ലോ, you are my sweet baby doll. എനിക്ക് നിന്നെ കടിച്ച് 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 തിന്നണം. ധ്രുവാൻഷോറമ്മയുടെ സെലക്ഷൻ കൊള്ളാം, പക്ഷെ എന്ത് ചെയ്യാനാ, ഇനിയുള്ള കാലം നീ എൻ്റെ കൂടെയാ ദുർഗ, ഈ ക്രിസ്റ്റിയുടെ കോട്ടക്കുള്ളിൽ.
അവളെ നോക്കിക്കൊണ്ട് വല്ലാത്തൊരു ഉന്മാതിയെ പോലെ പൊട്ടിച്ചിരിച്ചു ക്രിസ്റ്റി. എന്റെ കണ്ണേട്ടൻ വരും, നിന്നെ വെറുതെ വിടില്ല, നിന്നെ വെറുതെ വിടില്ല. കരഞ്ഞുകൊണ്ട് അവനെ നോക്കി വീണ്ടും പറഞ്ഞു അവൾ.
നോക്കാം, നമുക്ക് നോക്കാം ദുർഗ, ഈ ക്രിസ്റ്റിയുടെ കോട്ടക്കകത്തേക്ക് അവൻ എത്തുമോ എന്ന്. അതുവരെ നമുക്ക് ഇതുപോലെ ഡാൻസ് കളിക്കാം.
പറഞ്ഞുകൊണ്ട് ലാപ്ടോപ്പ് അവൾക്ക് നേരെ തിരിച്ചു. താനും കണ്ണേട്ടനും ഒരുമിച്ച് ഡാൻസ് കളിക്കുന്ന വീഡിയോ അതിൽ കണ്ടതും ദുർഗയുടെ ചുണ്ടുകൾ വിതുമ്പി.
ഏയ് my baby doll, എന്റെ ബേബി ഡോൾ എന്തിനാ കരഞ്ഞേ? Come on my baby doll.
പറയുന്നതിനോടൊപ്പം അവളുടെ കൈകൾ പിടിച്ച് അവനിലേക്ക് ചേർത്ത് നിർത്തി. വിട്ട് എന്നെ വിട്ട്. ദുർഗ തന്നെ കൊണ്ട് പറ്റുന്ന പോലെ അലറി വിളിച്ചു. അവനെ തള്ളി മാറ്റാൻ ശ്രമിച്ചു. അവൻ ബലമായി അവളെ പിടിച്ചു നിർത്തി. എന്നിട്ടും കുതിരിമാറുന്ന അവളെ കണ്ട് ദേഷ്യത്തോടെ അവളെ ചുമരിലേക്ക് ചേർത്ത് നിർത്തി അവളുടെ കഴുത്തിൽ കത്തിവെച്ചു.
എന്നെ എതിർക്കുന്നത് എനിക്ക് ഒട്ടും ഇഷ്ടമല്ല ദുർഗ. നീ എൻ്റെ കൂടെ ഡാൻസ് കളിക്കുന്നോ അതോ ഞാനിതങ്ങ?
പറയുന്നതിനോടൊപ്പം അവളുടെ കഴുത്തിൽ കത്തികൊണ്ട് ചെറിയ മുറിവേൽപ്പിച്ചു. വേദനയോടെ മുഖം ചുളിച്ചവൾ.
സോറി my baby doll, ചെറിയ മുറിവ് പറ്റിയുള്ളൂ. Don't worry, don't worry, ചത്തൊന്നും പോകത്തില്ല.
അവന്റെ പ്രവൃത്തിയിലും അവൾ അവനെ അറപ്പോടെ നോക്കി.
Come on my baby doll.
പറഞ്ഞുകൊണ്ട് അവളുടെ കൈകളിൽ കൈ ചേർത്ത് പിടിച്ചു. ദുർഗ വിതുമ്പിക്കൊണ്ട് ഇരുകണ്ണുകളും മുറുക്കി അടച്ചു. കൺമുമ്പിൽ തെളിഞ്ഞു വരുന്ന ധ്രുവാൻഷിന്റെ മുഖം കാണെ അവൻ വരുമെന്ന് ഉറച്ചു വിശ്വസിച്ചു. അവന്റെ ചൂട് നിശ്വാസം തന്നിലേക്ക് പതിക്കുന്ന പോലെ തോന്നിയ ദുർഗ മിഴികൾ വലിച്ചു തുറന്നു. അവന്റെ മുഖം അവളുടെ അധരങ്ങളിലേക്ക് അടുത്തു വരുന്ന കണ്ടതും അറപ്പോടെയും ദേഷ്യത്തോടെയും സൈഡിലേക്ക് മുഖം തിരിച്ചു. ആ മുറിയുടെ ഡോർ തുറന്നെടുക്കുന്ന അപ്പോഴാണ് ദുർഗയുടെ ശ്രദ്ധയിൽപ്പെട്ടത്. മനസ്സിലെന്തോ ഉറപ്പിച്ചതുപോലെ മുഖത്തെ ഭാവം പതിയെ മാറ്റിക്കൊണ്ട് അവന്റെ മിഴികളിലേക്ക് നോക്കി അവൾ പതിയെ അവളുടെ വലത്തേ കൈ അവന്റെ കവിളിൽ വെച്ചു.
Oh my baby doll,
വല്ലാത്തൊരു ഭാവത്തോടെ അവൻ അവളുടെ കൈകളുടെ സ്പർശനം ആസ്വദിച്ചുകൊണ്ട് മിഴികൾ അടച്ചതും ദുർഗ അവനെ പുറകിലേക്ക് ആഞ്ഞു തള്ളി. പെട്ടെന്ന് ബാലൻസ് ചെയ്യാൻ കഴിയാതെ ക്രിസ്റ്റി പുറകിലേക്ക് മലർന്നടിച്ച് വീണു. ഞൊടിയിടയിൽ തന്റെ ഗൗൺ പൊക്കി പിടിച്ച് ആ മുറിയിൽ നിന്നും പുറത്തേക്ക് ഇറങ്ങി ഡോർ അടച്ച് ലോക്ക് ചെയ്തു. ആ നിലത്തുനിന്ന് എഴുന്നേറ്റ് വന്നപ്പോഴേക്കും ദുർഗ ഡോർ ലോക്ക് ചെയ്തിരുന്നു. എങ്ങോട്ട് തിരിയണമെന്നറിയാതെ ചുറ്റും കണ്ണോടിച്ച് ദുർഗ സ്റ്റെയർ കണ്ടതും അതിലെ താഴേക്ക് ഇറങ്ങി. നേരെ ചെന്നതൊരു വലിയ ഹാളിലേക്കാണ്. അവിടെ ചുറ്റും കണ്ണോടിച്ചു ആരുമില്ലെന്ന് കണ്ടതും തുറന്നു വെച്ചിരിക്കുന്ന മെയിൻ ഡോറിലേക്ക് ലക്ഷ്യം വെച്ച് ഓടി പുറത്തിറങ്ങി. പുറത്തേക്കിറങ്ങിയ ദുർഗക്ക് തന്റെ തലകറങ്ങും പോലെ തോന്നി. ശ്വാസമെടുക്കാതെ ചുറ്റും നോക്കി നിന്നു അവൾ. അത്രത്തോളം വലിയൊരു മാൻഷനായിരുന്നു അത്. അതിനു ചുറ്റും ആ മാൻഷന്റെ അത്രയും വലിപ്പത്തിലുള്ള മതിൽ കണ്ടതും ഏത് ദിശയിലേക്ക് പോകണമെന്നറിയാതെ പകച്ചു പോയവൾ. എന്റെ കുഞ്ഞിഷ്ണ, എനിക്കൊരു വഴി കാണിച്ച് എനിക്ക് എന്റെ കണ്ണേട്ടിൻ്റെ അടുത്തേക്ക് പോകണം. തന്റെ കയ്യിൽ തൂങ്ങിക്കിടക്കുന്ന കുഞ്ഞു കൃഷ്ണ ലോക്കറ്റ് തൊട്ട് വിതുമ്പിയവൾ. ആരുടെയോ ശബ്ദം കേട്ടതും ദുർഗ വേഗം തൊട്ടടുത്തുള്ള തൂണിന് മറവിലേക്ക് ചാരി നിന്നു. അവന്റെ ഗാർഡ്സാണെന്ന് തോന്നിക്കാൻ ചിലർ സംസാരിച്ചുകൊണ്ട് ആ മാൻഷന്റെ അകത്തേക്ക് പോയി. എങ്ങനെയെങ്കിലും പുറത്തേക്ക് ഇറങ്ങണമെന്ന് കരുതിയ ദുർഗ ആ ഗാർഡ്സ് വന്ന വഴി ഓടിപ്പോയി. അവിടെ നോക്കിയതും താഴേക്ക് കുറേ സ്റ്റെപ്പുകളും അത് കഴിഞ്ഞ് വലിയൊരു കവാടം പുറത്തേക്ക് കണ്ടതും ദുർഗക്ക് വല്ലാത്ത ആശ്വാസം തോന്നി. തുറന്നിട്ടിരിക്കുന്ന ആ കവാടത്തിലേക്ക് നോക്കി ദുർഗ പുഞ്ചിരിയോടെ തന്റെ ഗൗണും പൊക്കി പിടിച്ചുകൊണ്ട് ഓടി. അടുത്ത തറായപ്പോഴേക്കും ആ കവാടം അടഞ്ഞു വരുന്ന കണ്ട ദുർഗ തന്റെ ഓട്ടത്തിന്റെ വേഗത ഒന്നുകൂടെ കൂട്ടി. എന്നാൽ കവാടത്തിന് തൊട്ടുമുമ്പിലെത്തിയതും ദുർഗ കണ്ണും തള്ളി നോക്കി നിന്നു. നാക്കി നീട്ടി തന്റെ മുമ്പിൽ നിന്ന് കുരക്കുന്ന ആ നായെ കണ്ട് അവൾക്ക് ശരീരം പോലും വിറച്ചുപോയി. അവളുടെ കാലുകൾ യാന്ത്രികമായി പുറകോട്ട് ചലിച്ചു. അപ്പോഴേക്കും കവാടം പൂർണ്ണമായി അടഞ്ഞിരുന്നു. ഇതേ സമയം തന്നെ പുറകിൽ നിന്ന് ഓയ് my baby doll ക്രിസ്റ്റിയുടെ ശബ്ദം കേട്ട് ദുർഗ പതിയെ തലയിരിച്ചു. മുകളിലെ സ്റ്റെപ്പിൽ ഇരുകൈകളും പാന്റിന്റെ പോക്കറ്റിലിട്ട് അവളെ നോക്കി നിൽക്കുന്ന ക്രിസ്റ്റിയെ കണ്ട് തന്റെ ശ്രമം നഷ്ടമായതോർത്ത് തലകുനിച്ച് വിതുമ്പി നിന്നു ദുർഗ. വീണ്ടും അവളെ നോക്കി പട്ടി കുരച്ചതും അവൾ വിറയലോടെ നോക്കി.
Naina, don't Naina, don't.
Christy പുറകിൽ നിന്ന് വിളിച്ചു പറഞ്ഞെങ്കിലും അത് വീണ്ടും അവൾക്ക് നേരെ ആക്രോശിച്ചുകൊണ്ട് ചാടി. പേടിച്ചിരണ്ട ദുർഗ ഉറക്കെ അലറി കരഞ്ഞ് തിരിഞ്ഞോടാൻ നിന്നും അത് അവളുടെ ഗൗണിൽ കടിച്ചു.
Naina.
ക്രിസ്റ്റിയുടെ വിളിയിൽ അത് അവളിൽ നിന്ന് അകന്നു നിന്നു. എന്നാൽ പേടിച്ച് വിറച്ച ദുർഗ ഗൗണും പൊക്കി പിടിച്ചത് സ്റ്റെപ്പ് ഓടിക്കയറി ഗൗണിൽ ചവിട്ടി തടഞ്ഞ് തലയിടിച്ച് സ്റ്റെപ്പിലേക്ക് വീണു. അവൾ അതിലൂടെ ഉരുണ്ട് താഴേക്ക് പതിച്ചു. നെറ്റിയിൽ നിന്ന് രക്തം കിനിഞ്ഞു വന്നതും അപ്പോഴേക്ക് അവളുടെ ബോധം മറഞ്ഞിരുന്നു. ആ നേരം അവളുടെ ചുണ്ടുകൾ കണ്ണേട്ട എന്ന് മൊഴിഞ്ഞുകൊണ്ടിരുന്നു. തന്റെ തലക്ക് വല്ലാത്ത ഭാരം അനുഭവപ്പെടുന്ന പോലെ തോന്നി ദുർഗയ്ക്ക്. പതിയെ കണ്ണുകൾ തുറന്ന് ചുറ്റും നോക്കി. ആരെയും കാണുന്നില്ല. ദുർഗ പതിയെ നെറ്റിയിൽ തൊട്ട് നോക്കി. മരുന്ന് വെച്ച് കെട്ടിയിട്ടുണ്ട്. അവൾ പതിയെ ഡോറിനരികിലേക്ക് ചെന്ന് ഡോറ് തുറക്കാൻ നോക്കി. പറ്റുന്നില്ല, ലോക്കാണ്. താനിനി എങ്ങനെ രക്ഷപ്പെടും എൻ്റെ കുഞ്ഞിഷ്ണ? മനസ്സിൽ താൻ ആരാധിക്കുന്ന എല്ലാ ദൈവങ്ങളെയും വിളിച്ച് പ്രാർത്ഥിച്ച് മുറിയിലെ ഒരു മൂലയിൽ ചെന്നിരുന്നു. ഇന്നലെ രാത്രിയിലെ ഓരോ മനോഹരമായ നിമിഷങ്ങൾ ഓർക്കും തോറും അവളുടെ മിഴികൾ നിറഞ്ഞു വന്നു. പെട്ടെന്നാണ് തൻ്റെ അമ്മയെപ്പോലെ താൻ ഇഷ്ടപ്പെടുന്ന അവളുടെ മുഖം ഓർമ്മയിൽ വന്നതും ദുർഗയ്ക്ക് ദേഷ്യവും സങ്കടവും ഒരുപോലെ വന്നത്. എന്തിനാ സുഭദ്രാമ എന്നോട്? വിങ്ങിപ്പൊട്ടി കരയുന്നതോടൊപ്പം ഇന്നലെ രാത്രിയിലെ രംഗമൊന്ന് ഓർത്തു അവൾ. വരുണിയോട് പറഞ്ഞ് വാഷ്റൂമിൽ പോയി തിരിച്ച് സ്റ്റേജിലേക്ക് പോകാൻ ഒരുങ്ങുമ്പോഴാണ് സുഭദ്രാമ അടുത്തേക്ക് വന്നത്.
ഞങ്ങൾക്ക് തരാനുള്ള ഗിഫ്റ്റ് അവിടെ വീടിനുള്ളിൽ സുഭദ്രാമയുടെ മുറിയിൽ. അതെടുക്കാൻ കൂടെ വരുമോ മോളെ എന്ന് ചോദിച്ചപ്പോൾ സുഭദ്രാമയായതുകൊണ്ട് ഒന്നും നോക്കാതെ പുറകെ പോയി. വീട്ടിലേക്ക് കയറിയതും എൻ്റെ മുഖത്ത് നല്ല ക്ഷീണമുണ്ടെന്ന് പറഞ്ഞ് കുടിക്കാൻ എനിക്ക് അടുക്കളയിൽ പോയി വെള്ളം കൊണ്ട് തന്നു. അതും കുടിച്ച് നിമിഷം നേരം കൊണ്ട് കണ്ണിൽ ഇരുട്ട് കയറും പോലെ തോന്നിയതാണ്. പിന്നീട് എഴുന്നേൽക്കുന്നത് ദാ ഇവിടെ. പക്ഷെ ഒരിക്കൽ പോലും സുഭദ്രാമയുടെ കണ്ണുകളിൽ എന്നോട് വെറുപ്പ് തോന്നിയിട്ടില്ല. ദൈവവും ആളും അവരൊക്കെ എൻ്റെ കൂടപ്പിറപ്പ് പോലല്ലേ താൻ കണ്ടിട്ടുള്ളൂ. പിന്നെ എന്തിനു വേണ്ടി ആ സുഭദ്രാമ എന്നോട് ഈ ചതി? ഓരോന്ന് ഓർക്കുമ്പോഴും അവൾ വിങ്ങിപ്പൊട്ടിക്കൊണ്ടിരുന്നു. ഡാ ധ്രുവ, എന്താ നിന്റെ പ്ലാന്? ഡാ, അവനുണ്ടാവാൻ ചാൻസുള്ള എല്ലായിടവും തപ്പിക്കൊണ്ടിരിക്കുക. ഒരിടം കൂടെ ഉണ്ട് നിരഞ്ജ, അവൻ്റെ കോട്ടക്കകത്ത്. അവിടെ മാത്രം നമ്മുടെ ടീം എത്തിയില്ല നിരഞ്ജ. നീ ഇവിടെ ഉണ്ടാവണം, എല്ലാവർക്കും കൂട്ടായി. നമ്മുടെ ഗാർഡ്സിനെ കുറച്ച് പേരെ നിർത്തിയിട്ടുണ്ട്. അവൻ്റെ കോട്ടക്കത്തേക്ക് ഞാൻ പോവാണ് നിരഞ്ജ. എൻ്റെ ദുർഗയെ കൊണ്ടല്ലാതെ ഞാനിനി തിരിച്ചു വരില്ല. ഡാ ധ്രുവ, നീ തനിച്ചു വേണ്ട, ഞാനും കൂടെ വരാം. വേണ്ട, നീ ഇവിടെ നിന്നാ മതി.
നിരഞ്ജനോട് പറഞ്ഞ ധ്രുവൻ തറവാടിന്റെ പടിയിറങ്ങാൻ നിന്നും ഓടി വരുന്ന നന്ദിതയെ കണ്ട് നിരഞ്ജനും ധ്രുവനൊന്ന് മുഖത്തോട് മുഖം നോക്കി.
മോനെ കണ്ണ.
നന്ദിത ധ്രുവന്റെ മുമ്പിൽ നിന്നുകൊണ്ട് പൊട്ടിക്കരഞ്ഞു. എന്താ ചെറിയമേ? അമ്മ എന്താ പറ്റിയേ?
ആ മോനെ, ഞാനും മഹാലക്ഷ്മിയും കൂടെ അമ്പലത്തിൽ നിന്ന് തിരിച്ചു വരുമ്പോഴേ ആരൊക്കെയോ ചേർന്ന് മഹാലക്ഷ്മിയെ കാറിൽ പിടിച്ചോണ്ട് പോയി. തടയെ നിന്ന് എന്നെ പിടിച്ച് നിലത്തേക്ക് തള്ളിയിട്ട് മോനെ.
പറയുന്നതോടൊപ്പം അവർ നിർത്താതെ കരയുന്നുണ്ട്. ധ്രുവന്റെ കണ്ണുകളിൽ ഒരു അഗ്നിഗോളം തന്നെ ഉടലെടുത്തു. താൻ ഈ രാവണന്റെ രൂപമാണ് അവനെന്ന് തോന്നിപ്പോയി നിരഞ്ജന്. തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.